നമ്മുടെ ആധാർ കാർഡിന്റെ കോപ്പി പല സ്ഥലങ്ങളിൽ നമ്മൾ എടുത്ത് കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് റൂം ബുക്ക് ചെയ്യുമ്പോൾ, സിം കാർഡ് എടുക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ പ്രശ്നം എന്ന് പറയുന്നത്, ഇങ്ങനെ ആധാർ കാർഡൊക്കെ നമ്മൾ എവിടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം നിങ്ങളുടെ വീട്ടിലോട്ടൊരു ഫോൺ കോൾ വരും. മിക്കവാറും വാട്സപ്പ് വീഡിയോ കോളായിരിക്കും. അതിന് നോക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾ CBI office Delhi head quarters എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് വിദേശത്തേക്കൊരു പാഴ്സൽ കടത്തിയിട്ടുണ്ടെന്നും അതിൽ നിങ്ങളുടെ അഡ്രസ്സും നിങ്ങളുടെ ആധാർ കാർഡാണ് കൊടുത്തിട്ടുള്ളതെന്നും അതിൽ 25 ഗ്രാം MDMA അടങ്ങിയിട്ടുണ്ടെന്നും പിന്നെ അല്ലാതെ കുറേ കള്ളക്കടത്ത് വസ്തുക്കളുണ്ടെന്നും നിങ്ങളൊരു പക്ഷേ നിങ്ങൾ അറിഞ്ഞിട്ടില്ലായിരിക്കാം, നിങ്ങളുടെ ആധാർ കാർഡ് ആരും മിസ്യൂസ് ചെയ്തതാണ്. പക്ഷേ ഞങ്ങളുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വിളിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ വിർച്വൽ കസ്റ്റഡിയിലാണ് ഇരട്ടികളെ. ഇതെല്ലാം സെറ്റിൽ ചെയ്യണമെങ്കിൽ 1.5 ലക്ഷം രൂപ ഞങ്ങൾക്ക് ബോണ്ടായിട്ട് തരണം. ബോണ്ടായിട്ട് തരുമ്പോൾ നിങ്ങളെ ഞങ്ങൾ ജാമ്യത്തിൽ വിടും. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു വാട്സപ്പ് വീഡിയോ കോൾ വരികയാണെങ്കിൽ പറയണം, നിന്റെ കുഞ്ഞമ്മയും കൂടെ ചേർത്ത് അറസ്റ്റ് ചെയ്യണം. കാരണം നിന്റെ കുഞ്ഞമ്മയും ഞാനും കൂടെയാണ് ഈ പാഴ്സൽ സെൻഡ് ചെയ്തതെന്ന് അറിയാവുന്ന മലയാളത്തിലും ഹിന്ദിയിലൊക്കെ ചേർത്ത് പറയണം. തുമാരാ കുഞ്ഞമ്മേ മേരാ പാസേ എന്നൊക്കെ പറഞ്ഞ് ഹിന്ദിയിൽ അടിച്ചു വന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് പോടാ പുല്ലെന്ന് പറഞ്ഞ് നിർത്തണം. ഈ ലോകം മൊത്തം ചതിവും വഞ്ചനയാണ്. അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്നുള്ളത് ഈ വക്കീലണ്ണൻ പറഞ്ഞു തരും. അതുകൊണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫോൺ കട്ട് ചെയ്ത ഉടനെ താഴെ കാണുന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുക. സർക്കാർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർ ഇതുവഴി പിടിക്കാൻ പറ്റുമെന്നാണ്. ഒക്കെ വലിയ ഇന്റർനാഷണൽ ഗ്യാങ്ങുകളാണ്, പിടിക്കാൻ പറ്റുമെന്നുള്ളൊരു സംശയമാണ്. പിന്നെ ഇനി കുഞ്ഞമ്മയെ ചീത്ത വിളിച്ചോണ്ട് അതാണ് എന്റെ കുഞ്ഞമ്മയെ ചീത്ത വിളിച്ചതെന്ന് പറഞ്ഞ് നമ്മളെ പിടിക്കാൻ വരുമ്പോൾ നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞാൽ മതി. അവന്മാരെ നമ്മുടെ കേരള പോലീസ് അള്ളിക്കൊണ്ട് പോകും.